ഉടനെ കഴുത്തെന്റെ തറുക്കു ബാപ്പാ, ഉടയോൻ തുണയല്ലേ നമുക്ക് ബാപ്പാ. ആറ്റ കനി മോളെ ഇതാ നിന്നെ പോ, ഏറ്റം സുഖമെന്റെ മനസ്സിനിപ്പോ. നേരം കളയാതെ അറുക്കു ബാപ്പാ, നേരെ പിടി വാഴ്വ ചറുക്കു ബാപ്പാ. ഉടനെ കഴുത്തെന്റെ തറുക്കു ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ യാത്ര പഴയ വീട് പഴയ വീട് എന്ന് നമ്മൾ പറയണില്ല, തറവാട്ടിലോട്ട് പോവുകയാണ് അല്ലേ. അപ്പോൾ ഒരാൾ രാവിലെ ഇവിടുന്ന് ഇറങ്ങി പോയതാണ്, ഇതുവരെ ഇങ്ങോട്ട് അണഞ്ഞിട്ടില്ല. അപ്പോൾ വിളിച്ചപ്പോൾ അവിടെ എന്തൊക്കെയോ പരിപാടിയിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ബോറടിക്കുക, അപ്പോൾ അങ്ങോട്ട് പോയോക്കാം അല്ലേ. പോവാ. ഞാൻ തുമ്പി ഇപ്പോൾ ഉണങ്ങി നീച്ചിട്ടുള്ളൂ. തുമ്പി കുട്ടി വാവാ, തുമ്പി പെണ്ണെ വാവാ, എന്നാ പോരി പോരി. ഗൈസ്, ഈ കൈപ്പാട് ആരുടെയെന്നറിയോ? 1 2 3 4 5. ഇതിന്റെ കുട്ടി കയറാൻ ശ്രമിച്ച പാടുകളാണ് പിടിച്ച് നിൽക്കാൻ. എങ്ങനെ ഇതുമ്മ ചളിയെന്ന് വെച്ചാൽ ഗ്രൗണ്ടിൽ ചെക്കന്മാർ കളിച്ചിട്ട് സിറ്റ് ഔട്ടിൽ പൊടി വാറിയ ആ പൊടിയാണ് അയിമ പൂച്ചക്കുട്ടിയുടെ കൈ പതിച്ചമാതിരി പതിച്ചിക്കണ മക്കളെ. ഇത് വളരെ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാവും കേട്ടോ. വെള്ളം നനയ്ക്ക് നേരെ തുടക്കണം. പോണ്ടോ കണ്ടോ, സിനു അതെല്ലാം റിമൂവ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് നമുക്കത് റിമൂവ് ചെയ്യാം. ഓക്കെ, അവർ വര വീണത് പെയിന്റ് പോയതാ. വീട് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല പണി തന്നെയാണ് അല്ലേ. മറ്റേതൊന്നും നമുക്ക് വല്ലാതെ പ്രശ്നം ഉണ്ടാകുന്നില്ല, കാരണം വാപ്പാരുണ്ടാക്കണാവുമ്പോഴേ അവനാ ഉണ്ടാക്കണമ്പോഴാണ് അതിന്റെ വില എന്തൊക്കെയാണെന്ന് അറിയാം അല്ലേ. അല്ലടി, വാപ്പാരുണ്ടാക്കുമ്പോൾ നമ്മളൊക്കെ നാശാക്കും. നമ്മളുണ്ടാക്കുമ്പോഴാണ് വാപ്പാര് എത്ര ഇടങ്ങേറായിട്ട് അത് ഉണ്ടാക്കി എന്നുള്ളത് ചിന്തിക്കണത്. ഗായ്സ്, ഒരാളിതാ ഉമ്മറപ്പടിയിൽ ഇവിടെ വന്നപ്പോ കുത്തിരിക്കണോക്ക്. എന്താ കയ്യില്?
സ്വത്തുമണിയേ, ഇത് കണ്ടില്ലല്ലോ.
ഗായ്സ്, ഉറങ്ങുക നമുക്ക് കുറച്ചു നേരം.
ഉറങ്ങിയിട്ടില്ല. അപ്പൊ ബാബു ഉറങ്ങിയിട്ടില്ലേ? ഒന്നും നല്ല തുടച്ചതാണ്.
നനച്ചുള്ളി പണിയുണ്ട്.
മാറാല ഇട്ടോണ്ടെഞ്ഞ് മാറാലുണ്ടോ?
ഏ? മാറാനുണ്ട്. അതിന്റെ മുകളിൽ കൊറേ പണിയുണ്ട്.
ഏത്?
ആ ഇതിന്റെ കൂടിന്റെ മുകളിൽ.
ആ കൂടി ഞാൻ പൊളിക്കാണേ.
ഈ കൂട്.
ഇതല്ല.
അതിന്റെ കണക്ഷനൊക്കെ ഒഴിവാക്കിയിട്ട്, അത് ഒഴിവാക്കി കഴിഞ്ഞാല്
അതെ, കറണ്ട് ബില്ല് കൂടൂല.
കറണ്ട് ബില്ല് മുകളിൽ ഇങ്ങനെ ആവൂലേ ഇതൊക്കെ തട്ടല്ലേ മാറാലൊക്കെ?
ഇങ്ങനെ ആവും.
പൊടികളൊക്കെ തട്ടാം.
ഈ എലികൾ അതിനായിട്ട് മണ്ടിട്ടാണ് ആ ഇതൊക്കെ കൊണ്ടുപോണത്.
അപ്പൊ ആ പുറത്തൊക്കെ കണ്ടോ മാറാലേണ് കണ്ടോ? ആ പുറത്തൊക്കെ മാറാലേണ്. ഒക്കെ തട്ടി റെഡിയാക്കാം.
അങ്ങോട്ടൊന്ന് എത്തണില്ല.
കറണ്ട് ബില്ല് കൂടിച്ചിട്ടാ കറണ്ട് അത് നല്ല ആളുണ്ട്.
എന്താ അത് ഇടുമ്പാടെ പറ്റുവോ?
കറണ്ട് ബില്ല് കൂടിച്ചിട്ട് ഇവിടെ കറണ്ട് ഇല്ലാതിരിക്ക. ഇവിടെ കൊടുത്ത് നടത്തിക്കോ ആ ഫാനുള്ളടത്ത്.
വേറെ
ഇവിടെ നിന്നല്ല.
ആ ഫാൻ വേണ്ട, അത് ഫുള്ള് പൊടിയാവും.
അവിടെ ഇല്ലേ?
പൊടി പൊടി. ആ റൂം ചൂടെടുക്കുക, എലി കുട്ടി ചാടും അതിന്റെ മുകളിൽ നിന്ന്.
ബാലൻ
ആ അവിടെ കൊണ്ട് കിടത്തേന്.
തട്ടിലുണ്ടല്ലേ അവിടെ?
കുറേ ദിവസമായി പോയതല്ലേ. അപ്പൊ നോക്ക എന്താ ഉണ്ടാക്കണ ഇവിടെ?
പൂവട.
പൂവട. അപ്പോൾ സ്പെഷ്യൽ പൂവട ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഉമ്മ. അതിനുമ്മ ഇവിടെ എന്താക്കിയാണ്, ആദ്യം കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നുണ്ട്.
ഇനി വെള്ളം.
അതിനുശേഷം കുറച്ച് വെള്ളം എന്താക്കുന്നുണ്ട്. വെള്ളമല്ല കേട്ടോ, വെള്ളം. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോണിയാണ്. പിന്നെ ഇവിടെ എലി വരണ്ടിയമാതിരി ശർക്കര കുറച്ച് കരണ്ടി വെച്ചിട്ടുണ്ട്.
ഞാൻ വെള്ളം എന്താ പറയുള്ളൂ.
ഇതാണ്ടോ, ശർക്കര കുറച്ച് ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കേടുന്ന തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. കാരണം കണ്ടോ, തേങ്ങയുടെ അടിയിൽ ആ കറുത്ത നിറം വരെ ഇവിടെ കിട്ടിക്കണേ.
കേട് വന്ന തേങ്ങയൊന്നുമല്ല. എന്ത്?
അത് ചിരണ്ട ഞാനാ.
തേങ്ങക്കൊരു എനിക്കറിയാ, ആ
തേങ്ങക്കൊരു വരെ.
തേങ്ങക്കൊരു ലിമിറ്റ് ഉണ്ട് ചിരണ്ടണതിന്.
വെറുതെ കളയണോ തേങ്ങ കിട്ടണ വില?
തേങ്ങയുടെ വില
തേങ്ങയുടെ വില കേട്ട് കഴിഞ്ഞാൽ തേങ്ങ കൂട്ടൂല. പക്ഷെ തേങ്ങക്ക് ഒരു പർപ്പസ് എന്താ, ആ വെള്ളം മാത്രമാണ് ഉപയോഗിക്കേണ്ടത്.
എന്താണ്?
മറ്റേ ചകിരി ചിരട്ട അത് ഇതിന് പറ്റൂല. മനസ്സിലായില്ലേ?
സിസർ ലൈറ്റ് വേണം.
ആ സീസർ ലൈറ്റ് അല്ല.
ഇന്നാണ് നമ്മുടെ ബറാത്ത്.
എന്നാ അതിന്
അപ്പൊ ചീനി ഉണ്ടാക്കുക, നമുക്ക് മരിച്ചു പോയിട്ടുള്ള വാപ്പാന്റെ പേർക്ക് തോരക്കുക, ഒക്കെ തന്നെ ഉള്ളൂ.
ആ അതിനാ അപ്പൊ ആ പെരേന്ന് ഉണ്ടാക്കിക്കൂടെ?
ആ പെരയില് കാരണം ഇവിടുന്നല്ലേ മരിച്ചു പോയത്. അത് എവിടെ പോയാലും കിട്ടുകയൊക്കെ ചോദിച്ചു. ഞാൻ രാവിലെ ഇവിടെ വന്നു, തറാഫി കഴിഞ്ഞിട്ട് അങ്ങനെ ഇങ്ങോട്ട് വന്നു.
തറാവിയോ? തറാവി നിസ്കരിക്കണതിന്?
തറാവി നിസ്കരിച്ചൊന്നും വേണ്ട,
ആ സ്പെഷ്യൽ എന്താണ്? പൂവടയാണ്. ഇത് എണ്ണയിൽ പൊരിക്കുന്ന. നിങ്ങളവിടെയൊക്കെ എന്ത് പൂവട ഉണ്ടാക്കുക?
ഗോതമ്പിലാണ് ഉണ്ടാക്കുക, ഗോതമ്പ് പൊടി കൊണ്ട്.
ഗോതമ്പ് പൊടി കൊണ്ട് അടുത്തത്.
ഗോതമ്പ് പൊടിയിട്ടുണ്ടാക്ക. പിന്നെ
ആദ്യം നമ്മൾ എന്ത് ചെയ്യണ്ടേ?
ഒന്നര നായി പൊടിയൊന്നും ഇല്ല കേട്ടോ, കുറച്ചുള്ളൂ.
ആ നായോ?
അതിന്
ആ.
1.5 ഗ്ലാസ് വെള്ളം.
1.5 ഗ്ലാസ് വെള്ളത്തിൽ 1.5 നായി പൊടി ഇടുക.
ഇട്ടിട്ട് തിളച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇതാക്കുക.
എന്നിട്ട് നന്നായി ആ, അതിന് ശേഷം
അതിന് ശേഷം ഇളക്കിയിട്ട് കൊണ്ടുപോയി കൊട്ടിയിട്ടാണ് കുഴക്കുക.
ആ, എവിടെ തൊടിയിലെ കൊണ്ടേ കൂട്ടണ്ട്?
കുഴക്കുക.
ആ, കുഴക്കുക. എന്നിട്ട്
എന്നിട്ട് തേങ്ങയും ഇങ്ങനെ അടുക്കി തേങ്ങയും പഞ്ചസാരയും ഇട്ടിട്ട് ഇങ്ങനെ മടക്കുക.
ആ, മടക്കുക.
അത് എണ്ണയില ഇടണമെന്ന് വെച്ചാൽ പഞ്ചസാരയെ പറ്റുള്ളൂ, വെല്ലം പറ്റൂല.
ആ, ആ, ഇത് പൂവ പുഴുങ്ങാണ്.
കുറച്ച് പൊരിച്ചും ചിജ.
ആ, പഞ്ചസാര ഇതും വേണം.
പഞ്ചസാരയും തേങ്ങയും വെല്ലവും.
ആ
വെല്ലത്തിൽ പുഴുങ്ങുക, പഞ്ചസാരയിൽ പൊരിക്കുക.
ആ ആ. അങ്ങനെ നമ്മുടെ മാവ് വെള്ളത്തിലിട്ട് ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. പത്തിരിക്കൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യാ.
ഉം.
അപ്പൊ ഇന്ന് എല്ലാവരുടെ വീട്ടിലും ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഉണ്ടാവും ഓരോരുത്തരുടെ വീട്ടിലെ.
ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ മരുങ്ങൂല, അപ്പൊന്നും ഉണ്ടാക്കൂല.
ആര്?
ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക്, പണ്ടത്തെ പെണ്ണുങ്ങൾ,
ഇപ്പത്തെ പെണ്ണുങ്ങളെന്ന് ഉദ്ദേശിച്ചത് ആരെ നിങ്ങള്?
ഇപ്പോഴത്തെ
ഏ,
എല്ലാ പെണ്ണുങ്ങളും ഇപ്പൊ കുഴക്കൂലേ.
എല്ലാ പെണ്ണുങ്ങളും ഉണ്ടോ? ആ, ഇപ്പൊക്കെ എന്താ ചെയ്യാ, മിക്സിയിലിടേ?
ഇപ്പൊ നാല് പത്തിരിപ്പണി എടുക്കില്ല, ഒക്കെ പോയി വാങ്ങുക. ഇപ്പൊ ആൾക്കാർക്ക് പത്തിരിപ്പണിയില്ല ആൾക്കാർക്ക്.
അനക്ക് ഇങ്ങനെ കുഴക്കറിയോ ഗൈസ്? അപ്പം ഉമ്മ നല്ലോണം കുഴക്കുന്നുണ്ട്. നിലയൊക്കെ തുടച്ചിട്ടില്ലേ?
ഒക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ട് നിലം തുടച്ചിലേക്ക് ഇതുമ്മ കാണാം മഞ്ഞ കളറ്.
അങ്ങനെ ആവലുണ്ട് പണ്ടില്ലേ? അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് അറിയില്ലല്ലോ അത്ര കറക്റ്റായിട്ട് പറയണേ. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇന്ന് എന്താണ് സ്പെഷ്യൽ എന്നുള്ളത് പറയണം. ചിലർ കലത്തപ്പം ഉണ്ടാക്കലുണ്ട്, ചിലർ നെയ്യപ്പം ഉണ്ടാക്കലുണ്ട്, ചിലർ പൂവട ഉണ്ടാക്കലുണ്ട്.
കലത്തപ്പം 27-ാം രാവിലെ ഉണ്ടാക്കുക.
അങ്ങനെ ഓരോരുത്തരും ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കലുണ്ട്. നമ്മൾ ഇന്ന് ഇവിടെ പൂവടയാണ് ഉണ്ടാക്കുന്നത്. ഉമ്മ രണ്ട് ടൈപ്പ് പൂവട ഉണ്ടാക്കുന്നത്, ഒന്ന് പുഴുങ്ങണുണ്ട്, ഒന്ന് പൊരിക്കണുണ്ട് എന്ന് പറഞ്ഞു.
ഒന്ന് പൊരിക്കണുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ഇനി പൂവടക്കുള്ളത് കാട്ടുക? അതിൽ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ആക്കുക.
വെളിച്ചെണ്ണ കജ്മാക്കണ കൊട്ടണതിന്.
ഒട്ടണതിന് കുറച്ച് വെളിച്ചെണ്ണ കയ്യുമാക്കിയതിന് ശേഷം അത് എന്താക്കുക, അതിനൊരു ഒരളവിൽ നമ്മളൊരു കഷ്ണം മുറിച്ചെടുക്കുക. അങ്ങനെ മുറിച്ചെടുത്തു. അങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം എന്താക്കുക, അത് കയ്യിൽ ഇങ്ങനെ ബോൾ ഉരുട്ടണ മാതിരി ഉരുട്ടിയിട്ട് ഒന്ന് പരത്തുക.
ഇത് പൊറാട്ട കഷ്ണാണ്.
നമുക്ക് അച്ചിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാ പെണ്ണുങ്ങളും അച്ചിൽ ചെയ്യും.
അതെ,
പക്ഷെ ഇത് അച്ചിലല്ല.
അതാണ് പറയുന്നത്.
ഏ
പണ്ടത്തെ ആൾക്കാർ ഇങ്ങനെ ചെയ്യും.
ആ
ഇപ്പൊ ആൾക്കാർ ഉരുള ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇങ്ങോട്ട് ഒക്കെ ചെയ്യും.
ഓക്കെ, അപ്പം ഉമ്മാക്ക് അച്ചിൻ്റെ ആവശ്യമില്ല, ഉമ്മാക്ക് കൈ തന്നെയാണ് ഉമ്മാൻ്റെ അച്ച്.
അച്ഛൻ്റെ ആവശ്യമൊന്നുമില്ല.
ഉമ്മ ആദ്യം കുറച്ച് എന്താക്കി, കുറച്ച് തേങ്ങ ഇട്ടതിന് ശേഷം കുറച്ച് ശർക്കര അതിൽ വെച്ചതിന് ശേഷം ഒന്നിങ്ങനെ വല്യപ്പാൻ്റെ തൊണ്ണടക്കണ മാതിരി ഒന്ന് അടച്ച് രണ്ട് പുറത്തൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത്.
കൊച്ചിന്റെ തിന്നണ സാധനത്തിന് കുറ്റം പറയാൻ പാടില്ല.
പിന്നെ വല്യപ്പാൻ്റെ തൊണ്ണ് എന്ന് പറഞ്ഞാൽ കുറ്റം പറയല്ലല്ലോ.
അത് വല്യപ്പാനെ കുറ്റം പറയല്ലേ.
ആ, അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയായി. ഇത് സാധാരണ അച്ചിലൊക്കെയാണ് ചെയ്യുക. ഇനി എന്താ ഉമ്മ കാട്ടുകയെന്ന് വെച്ചാൽ ഇനി എന്താ കാട്ടുക?
ഇങ്ങനെ പൂ ഉണ്ടാക്കും.
പൂ ഉണ്ടാക്കും. ആ, അപ്പോൾ കയ്യോട്ട് ഇങ്ങനെ ഓരോ കുഴി ഉണ്ടാക്കി കൊടുത്തിട്ട് അമർത്തി കൊടുക്കുക. അതിനാണ് പൂ ഉണ്ടാക്കുക. അപ്പോൾ ഉമ്മ ഇതുവരെ പൂ ഉണ്ടാക്കി വെച്ചതാണ്.
ഇങ്ങനെ
ഓക്കെ, ഇത്രയും ഉമ്മ പൂ ഉണ്ടാക്കി വെച്ചിട്ട് ഇതൊക്കെ പുഴുങ്ങാനുള്ളതാണോ പൊരിക്കാനുള്ളതാണോ?
ഇപ്പൊ റെഡിയായില്ലേ? അത് പുഴുങ്ങാനുള്ളതാണ്. പുഴുങ്ങയിൽ വെല്ലം കൂട്ടൂല,
പുഴുങ്ങണേല് വെല്ലം കൂട്ടൂലാന്ന്, പൊരിക്കണേലെ വെല്ലം കൂട്ട.
പൊരിക്കണയിലേ കൂട്ടുള്ളൂ. അല്ല, പൊരിക്കണയിൽ പഞ്ചസാര, പുഴുങ്ങണയിൽ വെല്ലം.
ആ, അപ്പൊ പുഴുങ്ങണേല് ശർക്കര ഇട്ട അല്ല പഞ്ചസാര ഇട്ട എന്താ ഉണ്ടാവുക?
പഞ്ചസാര ഇട്ടാൽ ഒലിച്ചു പോകും.
ഒലിച്ചു പോകും. അപ്പൊ അങ്ങനെയൊക്കെ നോക്കാറുണ്ട്.
ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്.
താരുണ്ടാക്കുക ഇപ്പൊ ഒക്കെ അവിടെ എണ്ണ എന്താ തട്ടുകടയിലാണ് പോവുക, ഇങ്ങോട്ട് വാങ്ങിയിട്ട് വരിക.
ഈ 10 റുപ്യ എടുത്ത് കഴിഞ്ഞാൽ സംഭവം ലാഭം അതാണ്. ഇത് മെനക്കെടാണ്. പക്ഷെ നമ്മൾ മെനക്കെട്.
പിന്നെ ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് കൊളസ്ട്രോളും.
കൊലച്ചോറോ? എന്ത് കൊലച്ചോറ്?
പണ്ട് പത്തിരി 313-ഒക്കെ അങ്ങോട്ട് ഇട്ട് കുഴക്കും ഞങ്ങള് മദ്രസയിൽ കൊടുക്കാൻ വേണ്ടി. ഇപ്പൊ എവിടെ 313-ഉം ഇല്ല, മുറുസലികളും ഇല്ല. അതാണ് ഇപ്പത്തെ ആൾക്കാർക്ക് കുമ്പിടാനും വെച്ച നൂരാനും വെച്ച പള്ള വലുതായിട്ടും പള്ള നിറഞ്ഞിട്ടും മരിങ്ങാനിട്ടാണേ. തേങ്ങ
നിങ്ങൾ നല്ലോണം മരുങ്ങിയിട്ടല്ലേ ഇപ്പൊ നിങ്ങള് മുട്ട് കേടന്നിട്ട് തെറാപ്പിക്ക് പോണ്.
അതന്നെ മരിങ്ങോട്ട്
ആവശ്യം കുറച്ചൊക്കെ മരുങ്ങിയായി.
നടന്നിട്ട് 10 ഉറുപ്പി കൊടുക്കണതിന് ലാഭിച്ചു. ഇപ്പൊ എന്താ ഈ ഡോക്ടർക്ക് ഇങ്ങനെ കൊടുക്കുക? ആ ഡോക്ടർ അയാൾ പറയണേ, ഇനി കുട്ടീനെ കളിപ്പിച്ചിട്ട് യൂട്യൂബ് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പാത്ത് കുത്തിർന്നോളീന്ന് തെറാപ്പി ചെയ്യുന്ന ഡോക്ടർ പറയാ. നാളല്ലേ ഉള്ളൂ. പണ്ടൊക്കെ നാലുപുറമുള്ളവർക്കൊക്കെ കൊടുത്തിരുന്നു.
ഇപ്പൊ കൊടുക്കണില്ലേ?
കൊടുക്കും.
നിങ്ങൾ വലുതായപ്പോ കൊടുക്കണില്ല.
വലുതായി കൊടുക്കണ്ട, വെച്ച് വെജ്ജ ഒന്നാമത് വയ്യ. ഇൻഷാ അള്ളാ 27-ാം രാവിലെ കൊടുക്കാം അല്ലേ? കഴിഞ്ഞാലും വാപ്പ ഓർക്കൊക്കെ കൊണ്ടു കൊടുക്കാണ്ടായിരുന്നു. കുറെ ആരുമില്ല. ഞാൻ കൊണ്ടു കൊടുക്കാറ്. ആൾക്കാർക്ക് കൊടുക്കണ എന്തിന്റെ ഇഷ്ടമാണെന്ന് അറിയോ? പോയി സ്ഥലം വിട്ടു അല്ലേ? ഈ അരിയൊക്കെ കൊണ്ടുപോകേണ്ടതാ. ഇപ്പൊ പുയ്യല്
അപ്പോൾ ഗൈസ്, രണ്ട് പാത്രമാണ്. ഒന്ന് നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ ഇതാ നമ്മുടെ പൂവട ശർക്കരയും തേങ്ങയിലും നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ചട്ടി, ഈ ചട്ടിയൊക്കെ പാലക്കാട് മുതലൊക്കെ നമ്മളെ കൂടപ്പുറപ്പായ ചട്ടികളാണ്.
ഇത് പാലക്കാട് ഏതാണെന്നറിയോ?
ആ
ഇത്താളമ്മ പിന്നെ എന്താ അവിടെ ഒരു
ആ
എന്താ എന്റെ പ്രശ്നം കുട്ടി?
കേശവനായരോ, കേശവനായരോട് കൊടുത്ത ചട്ടിയാണ്.
ആ കേശവനായതിനേക്കാളും പഴക്കമുള്ള പ്രായമുള്ള ചട്ടിയാണ്. കാരണം ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇവിടെയൊക്കെ വളഞ്ഞ് ഇതായിട്ടാണ് നിൽക്കുന്നത്.
ഇത്താമ്മ നമ്മക്ക് വേറെ പോയപ്പോ തന്ന ചട്ടിയാണ്. ആ ചട്ടിക്ക് ഇപ്പോഴും ഇതേമാതിരി ഒരു കേടുമില്ല.
ഒരു കേടുമില്ല. ഉമ്മാന്റെ മാതിരി പല്ല് പോയ മാതിരി ചട്ടിയുടെ അവിടെ ഇവിടെയും കുറച്ച് നെളുങ്ങിയിട്ടുള്ളൂ.
ഓൾക്ക് ഒരു ഒന്ന് കൊടുക്കട്ടെ എളുപ്പം ഇങ്ങോട്ടിക്ക ഇവൾക്കേ
ആർക്ക്? അവക്ക് മധുരം കൊടുക്കല്ലേ?
അത് ശർക്കര.
അത് ബല്ല.
ശർക്കര കൊടുക്കാം.
ശർക്കര കൊടുക്ക. പഞ്ചസാര കൊടുക്കാൻ പറ്റാത്തത്.
ഒന്ന് കൊടുക്ക്.
ഫസ്റ്റ് ഓള് വറാത്തിന് ഉണ്ടായിട്ടില്ലല്ലോ, ഓള് കൊടുക്കട്ടെ. അതട്ടത് ഇട്ടിട്ടുണ്ടോ?
ആ, ഇനി നമുക്ക് പൊരിക്കാം. ഉള്ളതെന്താ പൊട്ടിത്തെറിക്കണേ?
അതൊന്ന് കൂന്തൽ പഠിച്ച മാതിരിയാവോ?
ഗൈസ്, അപ്പൊ ദാ എണ്ണയിൽ വറുത്തതും ഏതാണ് ടേസ്റ്റ് എന്നുള്ളത്.
ഏതൊക്കെ വേണ്ടിച്ച് അത് തിന്നാ.
ആ.
ഞാന് അഥവാ അടുത്ത കൊല്ലല്ല പറഞ്ഞാലേ എന്റെ ഉമ്മ എണ്ണ പൊരിച്ചതും ആവിയിൽ പൊരിച്ചൊക്കെ ഉണ്ടാക്കിയിരുന്നു.
ഉം. ഉം.
കുറിച്ച് ആരുണ്ടാക്കി തരിക എന്നുള്ളത് കബറിന്റെ അമ്മരത്തിരുന്നിട്ട് ഇങ്ങനെ യാസീൻ ഒതുക്കോളും.
ആ. ആ. ഇത് ചൂടാ, അപ്പൊ ചൂടാണ് പറയണ്ടേ.
ചൂടാണതേ. പിന്നെന്താ അടുപ്പത്ത് ഇങ്ങോട്ട് ആ
അയക്കണത് നമ്മൾ ഇത്ര ഒന്നും വേണ്ട, ആർക്കെങ്കിലും കുറച്ച് കൊടുത്തോളിട്ടോ.
കഴിക്കുന്നു. ആകെ ഉള്ളൂ. നമുക്ക് വൈകുന്നേരം
സംഭവം നല്ല രസമുള്ള പരിപാടിയാണ് കണ്ടോ. പക്ഷെ എനിക്ക് ഏറ്റവും നമ്മളെ ഹെൽത്തിന് നല്ലത് പുഴുങ്ങണതാണ്.
ഇതാണ്
കാരണം എണ്ണല്ല, പഞ്ചസാര അല്ല, ശർക്കര.
വെല്ലവും ശർക്കരയും.
നമുക്ക് പഞ്ചസാര അത്ര തന്നെ കേടില്ല നമ്മളെ ഹെൽത്തിന് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഹെൽത്ത് ഫുള്ള് ഭക്ഷണമാണ് നോക്കണമെങ്കിൽ നിങ്ങൾക്ക് ബെറ്റർ ഇതാവും. പക്ഷെ ടേസ്റ്റ് ചിലർക്ക് ചില ഇഷ്ടങ്ങളാവാം, ചിലർക്ക് ശർക്കര.
പണ്ടൊക്കെ വിരുന്നേര് പുതിയാപ്പിള്ളാര് വരുമ്പോ അങ്ങനെയൊക്കെ ഇങ്ങട് ഉണ്ടാക്കും.
ആ, ഞങ്ങള് ചെറുപ്പത്തില് ഈ സാധനം മാത്രം പൊട്ടിച്ചിട്ട് ആ അന്ന് എന്താന്ന് വെച്ചാ
മറ്റ് പോസ്റ്റോട്ടം ഇങ്ങട് ഞാൻ പറയും, പോസ്റ്റോട്ടം കഴിച്ചോലെ മാതിരി ഈ ഉള്ളിലത്തെ സാധനം മാത്രം എടുക്കുള്ളൂ.
അന്ന് മക്കളെ ആ അത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അതൊക്കെ ഒരു വൈബാണ് അല്ലേ?
ഉള്ളിലത്തെ സാധനം തിന്നാൻ നല്ല രസമാണ്.
ആ, അത് അന്ന് ഇങ്ങനെ അടിയും കിട്ടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കും. എന്നിട്ട് അതിനുള്ളത് തേങ്ങ മാത്രം ചുരണ്ടിയിട്ട് തേങ്ങയും ശർക്കര.
ഇത് കണ്ടോ, ബെല്ലാണ് ഇതിന്റെ അടിയിൽ.
ഉം.
ചിലരിത് മോന്തും, ചെറിയ ചായപ്പൊടി ഇട്ടിട്ട്.
ഉം. ഓക്കെ, ഫ്രിഡ്ജൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കണ? നിങ്ങളെ മാതിരി ഇരിക്കണേ.
ഇതൊക്കെ ഞാൻ ആദ്യം അടിച്ചു തുടച്ചതാ.
അത് കരിയിക്കണ്ട ഇനി. ആ ആ,
ഇതെന്താന്നറിയോ, ഇത് കേടുവരില്ല. മറ്റത് വേഗം നാളേക്ക് വലയും, നാളേക്ക് കേടുവരും.
നാളേക്ക് കേടരും. അത് എത്ര ദിവസം വേണമെങ്കിൽ നിൽക്കും എണ്ണയിൽ പൊരിക്കണ.
ഇത് എത്ര വേണമെങ്കിലും നിൽക്കും. അതാണ് വേഗം കേടുവരും.
മറ്റേ പുഴുങ്ങണ വേഗം കേടരും. അത് അപ്പപ്പം തിന്നുമ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അതെ,
ഓക്കെ, അങ്ങനെ പൂവടയൊക്കെ ഉണ്ടാക്കി കഴിക്കൽ തുടങ്ങിയിരിക്കണേ അല്ലേ? ഇപ്പം എൻ്റെ വയറൊക്കെ ഞാനൊരു മൂന്നെണ്ണം കഴിച്ചു. ഇനി കൂടുതൽ കഴിച്ചാൽ നമ്മളൊക്കെ മസ്താവും. അതുകൊണ്ട് രണ്ട് രണ്ട് പുഴുങ്ങിയതും ഒരു പൊരിച്ചതും കഴിച്ചു ഗായ്സ്.
അത് രസമാണല്ലേ.
കുട്ടി ഉറക്കം വന്നിട്ടത് കുട്ടി കിടക്കുന്നുണ്ട്.
ഓ ഓ
ആ, ഓൾക്ക് ഉറങ്ങുമ്പോ പാട്ട് പാടണം കേട്ടോ.
അതെ.
എന്താക്കി പൊരിച്ച പൂവടിയും പുഴുങ്ങിയ പൂവടിയും ഇരുന്ന് സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുകയാണ്.
ഇത് കൊളസ്ട്രോൾ ഇല്ലാത്തവർക്ക്, ഇത് കൊളസ്ട്രോൾ ഇല്ലാത്തവർക്ക്.
നല്ല കാറ്റൊക്കെ ആസ്വദിച്ചിട്ട്. എന്ത്? ആ, ഇത് കൊലച്ചോറില്ലാത്തവർക്ക്, അത് തലച്ചോറില്ലാത്തവർക്ക് അല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങളുടെ അവിടെയൊക്കെ എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. നമ്മളിതാണ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ് അല്ലേ? ഓക്കെ, എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അലേഹ ഉറങ്ങി. ഓക്കെ, നമ്മുടെ മുമ്പിലൊക്കെ മൊത്തം ഉണങ്ങിയല്ലോ. അമ്മ വെയിലാട്ടോ ഇവിടെ. പക്ഷെ അവിടെ വല്ലാതൊന്നും ചൂടറിയണില്ല അല്ലേ?
നല്ല ചൂടുണ്ട് ഇന്ന്.
ഏ, ഇന്ന് ചൂടുണ്ട്.
ഇന്ന് ചൂടുണ്ട്.
നല്ല ചൂടുണ്ട്.
ഉം.
ഇന്ന് ഇതിന്റെ ഉള്ളിൽ കയറിയപ്പോ നല്ല ചൂട് മുറ്റത്തിറങ്ങിക്കാനാ സുഖം.
ഓക്കെ, അപ്പം എന്തായാലും നല്ല വെയിലും നല്ല ഇതൊക്കെയാണ് വരാൻ വേണ്ടി നിൽക്കുന്നത്. നോമ്പൊക്കെ എന്താവുന്നാവോ അല്ലേ വെയിലത്ത്?
കഴിഞ്ഞ ഇതിലും നല്ല
എന്നാ കുറച്ച് പ്രയാസത്തിൽ നോമ്പെടുക്കണം, എന്നാലാണ് ആ നോമ്പിന്റെ ഒരു പവർ ഉണ്ടാവുള്ളൂ. ഓക്കെ.
കഴിഞ്ഞല്ലാത്ത നോമ്പായിരുന്നു സുഖം.
എന്തേ, എന്താ സുഖം? ഹോസ്പിറ്റലിലോ?
വെച്ചുണ്ടാക്കും വേണ്ട.
ആ, അത് വലിയ സുഖമുള്ള പരിപാടിയൊന്നുമല്ല. വെച്ചുണ്ടാക്കാൻ നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും. മറ്റേ രോഗികളുടെ ഇടയിൽ ഇരുന്ന് ഇങ്ങനെ നോമ്പ് തുറക്കണം, വാങ്ങിക്കൊണ്ടുവരണം, കുറേ പണി തന്നെയാണ്.
അതെ.
എന്തായാലും ഇൻഷാല്ല നെക്സ്റ്റ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനി പറയാൻ തുടങ്ങിയ കുറേ പറയും ഉമ്മ വരുന്നുണ്ട് അവിടെ. ഓക്കെ, നിങ്ങൾക്ക് എന്താ മാങ്ങിടേ?
മാങ്ങ പുറത്ത് കുറച്ച് അച്ചാറിടാണ്, ഇതിന്റെ മുകളിലുണ്ട്.